ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പാപ്പിൻ്റെ ക്ഷീണമൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷത്തിലേക്കാണ് കടക്കണത്. അപ്പോൾ മുടി മുറിക്കാൻ പോയപ്പോൾ എന്നെ തള്ളി വിടുകയാണ് കേട്ടോ പാപ്പി, വേണ്ട വേണ്ട എന്ന്. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൾ ചരിഞ്ഞിരിക്കുമ്പോൾ മുടിയൊക്കെ കണ്ണിലേക്ക് വന്ന് വീണ് കണ്ട എന്നെ ഭയങ്കര തല്ലാണ്, വെട്ടണ്ട വെട്ടണ്ട എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കടയിൽ കൊണ്ടുപോയാലും അവർ നേരെ വെട്ടിത്തരുന്നില്ല പറഞ്ഞ് ഇവിടെ അയക്കില്ലല്ലോ, അതുകൊണ്ട് ബാക്കിൽ മാത്രം കട്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. ഫ്രണ്ടിലത്തെ ഭാഗം ഇങ്ങോട്ടേക്ക് പകുതിക്ക് വെട്ടിയെടുത്താൽ അവൾക്ക് മുഖത്തേക്ക് വരാത്ത രീതിക്ക് വെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജോഷിക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് കട്ടിങ്ങൊക്കെ വെട്ടിക്കൊടുത്തല്ലോ. അതേപോലെ വെട്ടാന്നൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ കത്രികയൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ആളയക്കണില്ല, ഭയങ്കര വികൃതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ജോഷിനെ വിളിച്ചിട്ട്, ജോഷി ഈ പാപ്പിൻ്റെ തല പിടിച്ചോ, ഞാൻ ഈ മുടിയൊന്ന് മുറിച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞു. അത് നല്ലോണം നീണ്ട് ഇതാവുകയും ചെയ്തു. അവൾക്ക് തല കെട്ടുന്നത് പൊതുവേ ഇഷ്ടമല്ലാത്ത കാര്യം കൂടി ആയതുകൊണ്ട് നമുക്കതിനൊന്നും കെട്ടിക്കൊടുത്താൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അതിനെ അഴിച്ച് താഴെയിടും. വല്ലാത്തൊരു വികൃതിരാമിയാണ് നമ്മുടെ പാപ്പി. അതുകൊണ്ട് ശരിയെന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാണ്. അച്ഛൻ പറയണ്ടത് മുടിയൊന്നും വെട്ടണ്ട എന്നൊക്കെ പറയണ്ടത്. പക്ഷെ ഇങ്ങനെ വെട്ടിയപ്പോൾ കുറച്ചുകൂടി ഒരു സമാധാനം ഉണ്ടായിരുന്നു. എന്താ ചോദിച്ചാൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് കണ്ണിലേക്ക് മുടി വരില്ലല്ലോ. ഫ്രണ്ടിലത്തെ നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും ഇനി ഇവളെയും കൊണ്ട് കടയിലൊക്കെ പോയി അവരെ കൂടി ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചിട്ട് ചെയ്ത് കൊടുത്താണ് ജോഷി. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ തന്നെ വെട്ടുള്ളൂ, എവിടെയും കൊണ്ടൊന്നും പോവില്ല. ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ചീവി, അപ്പോൾ ഇത്ര വികൃതിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് പതുക്കെ സമാധാനത്തിൽ ഇങ്ങനെ വെട്ടിക്കൊടുക്കും. അപ്പോൾ അയക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര വാലായപ്പോൾ ഒന്നും അയക്കണില്ല. അപ്പോൾ ശരി മതി എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ കൂടി കുറച്ചുകൂടി എടുത്ത് വെട്ടാമെന്ന് വെച്ചപ്പോൾ രോഷി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പിടിക്കിട്ട് വേണ്ട മതി മുടി വെട്ടിയത്, എങ്ങനെ ഇരുന്നാലാണ് പാപ്പി ചന്തം, ഇനി മുടി വെട്ടണ്ട പറഞ്ഞു. പിന്നെ അച്ഛൻ കടയ്ക്ക് പോയിട്ട് വരുന്ന സമയത്ത് പാപ്പിക്ക് മത്തി മീനും മുന്തിരി ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ ഓറഞ്ച് കഴിച്ചതാണ്, ഇപ്പോൾ കഴിക്കാനില്ല. അതാണ് അവളുടെ ഒരു സ്വഭാവം. എപ്പോഴെങ്കിലും ഒരെണ്ണം കഴിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നാലും അവൾ കഴിക്കില്ല. പിന്നെ വേണ്ട, അവൾക്കൊരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം കഴിഞ്ഞ് പിന്നെ കഴിക്കില്ല. പിന്നെ മുളക് ബജിയും വാഴയ്ക്ക ബജിയും ഒരു മുട്ട ബോണ്ടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് മുട്ടയാണ് ഇഷ്ടം, അതുകൊണ്ട് പിന്നെ അങ്ങനെ വാങ്ങിച്ചു വന്നു. പിന്നെ മുടി കെട്ടിയതിന് ഇതാ വെട്ടിയതിന് ഇങ്ങനെ കെട്ടി വെച്ചപ്പോൾ പിന്നെ ആളൊന്നും മിണ്ടിയില്ല. ഇനി മുടി അഴിച്ച അമ്മ മുടി ഇനിയും വെട്ടും കേട്ടോ പാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അവൾ അഴിച്ചില്ല. പിന്നെ ഞാൻ പാപ്പിക്ക് ഒരു ഓറഞ്ചൊക്കെ എടുത്തിട്ട് കൊടുക്കട്ടെ എന്ന് വെച്ചിട്ട് അവൾ കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ഒരു സമാധാനത്തിന് കൊടുത്തിട്ട് കഴിക്കുകയാണെങ്കിലോ എന്നുള്ളൊരിതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്തൊക്കെ ഇരുത്തിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. ആളാദ്യം വായൊന്നും കാണിച്ചില്ല. ഇവൾ പിന്നെ ഇങ്ങനെ കൊടുത്തപ്പോൾ പിന്നെ എങ്ങനെയോ ഒരു ഇങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കി. പിന്നെ എന്നെ ഇപ്പോൾ എന്ത് വേണ്ട പറഞ്ഞാലും അത് കഴിഞ്ഞ് നമ്മളെ തല്ലലാണ് ആദ്യത്തെ പണി. തല്ലുക, പിച്ചുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത ശേഷം കൊടുക്കാമെന്നല്ലാതെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ അങ്ങനെ പോണത്. ഇനിയിപ്പോൾ മത്തിയൊക്കെ കറി വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ പാപ്പിക്കുട്ടി എന്ന് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ രോഷി പറയണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്, അമ്മ പാപ്പി ഓറഞ്ച് കഴിച്ചില്ല, ഞാൻ മുന്തിരി ജ്യൂസൊക്കെ അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവൾ ഒരു കൊലം മുന്തിരിയൊക്കെ എടുത്തിട്ട് പോയി. അതിനെയൊക്കെ അതാ ഇങ്ങനെ തോലൊന്നും ഇല്ലാതെ അങ്ങനെ പീച്ചി പീച്ചി എടുത്തിട്ട് അവൾ അതിനെ മുന്തിരി ജ്യൂസ് അടിക്കണം. അപ്പോൾ ശരി, ആ സമയം കൊണ്ട് ഞാൻ അവളെ തെറാപ്പി എക്സസൈസ് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചിട്ട് അതൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആയിക്കും. പക്ഷേ ഇപ്പോൾ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറേ ദിവസം ചെയ്തു കൊടുത്തില്ല. ഭയങ്കര ക്ഷീണവും കരച്ചിലും കാര്യങ്ങളൊക്കെയല്ലേ, ജലദോഷവും പനിയൊക്കെ വന്നതിൻ്റെ. അപ്പോൾ ചെറുതായിട്ട് കാല് ടൈറ്റായി പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് ഇതാവുമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ശരി അവിടെ കിടന്നെടുത്താൽ ശരിയാവില്ല. പിന്നെ ഞങ്ങൾ താഴെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അതിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ചെയ്യണം. നമ്മുടെ പ്രതീക്ഷയാണ്. ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ ശരിയാവില്ലോ എന്ന് നമുക്ക് അറിയില്ല. എന്നാലും ശരിയായാലോ എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടുകൂടി ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. എങ്ങനെയും അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു ഒരു നമ്മുടെയൊക്കെ ഒരു ആത്മവിശ്വാസമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും, പാപ്പി ഓടും ചാടും സ്കൂളിൽ പോകും. ഞാനിങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ സ്വപ്നം കാണും. രോഷിയൊക്കെ സ്കൂളിൽ പോയാൽ ഞാനും പാപ്പിയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പകലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പാപ്പി ബാഗൊക്കെ തൂക്കിയിട്ട് സ്കൂളിലേക്ക് പോണതും സ്കൂളിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അമ്മ വിളിക്കണതും ചായ വേണം പറയുന്നതും അങ്ങനെയൊക്കെ ഓരോരോ സ്വപ്നങ്ങളിങ്ങനെ പകലിരുന്ന് സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതൊക്കെ സത്യമാവാൻ ആത്മാർത്ഥമായിട്ട് ഞാനും എന്നെക്കൊണ്ടാവുന്ന പോലെയൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തി നോക്കി ഒറ്റയ്ക്ക് അപ്പോഴേക്കും ചെറുതായിട്ട് വീഴാൻ പോയി, വീണില്ല, ഞാൻ പിടിച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം രോഷി പിന്നെ ബാക്കി മുന്തിരിയും ഓറഞ്ചൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അച്ഛൻ പറഞ്ഞതാണ് അതൊക്കെ കൊണ്ടുപോയി വെക്കി രോഷി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. പിന്നെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് മീൻ കറി വെക്കാമെന്ന് വെച്ചിട്ട് മീൻ കുറച്ച് നേരെയാക്കിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലക്കാട് എങ്ങനെയൊക്കെ മീൻ കറി വെക്കണമെന്ന് നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ ഇത്രയും നേരം പാപ്പിക്കുട്ടീൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി മീൻ കറി വെക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ സാധനവും കിട്ടിയാലേ കറി വെക്കുകയുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ ഉള്ളത് വെച്ചിട്ടൊക്കെ കറി വെക്കാറുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
അത്
അമ്മ അമ്മ ഒരു വല്ലാത്തൊരു ജോലി ചെയ്യാൻ പോവാണല്ലോ അമ്മ.
ഇന്ന സാധനം തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും.
മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവണം, എന്നിട്ട് വേണം.
ഇത് പാപ്പിനെ കാണാൻ വന്ന ഒരു ചേച്ചി കൊണ്ടുവന്നതാണ്.
യെസ്, ഒരു ആൻറ്റിയുടെ ഗിഫ്റ്റാണ്.
ഇനി ഒരെണ്ണമുണ്ട്, അത് ചുവന്ന കളറ്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അതെൻ്റെ മൺചട്ടിയാണ്.
ആ, അവൾക്ക് അതിൽ ചോറിനാനാണ്.
ചട്ടിച്ചോറ് ഉണ്ടാക്കാം നമുക്ക്. ട്രെൻഡിങ് അല്ലേ ചട്ടിച്ചോറ്? അല്ല, അത് നമ്മൾ ഈ നോൺ വെജിന് വേണ്ടിയിട്ട് എടുക്കാറില്ല. അപ്പം നമ്മുടെ മീൻകറിക്കുള്ള ഉള്ളി, തക്കാളി എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെ നമ്മളെ കാണിക്കാൻ അമ്മ എണ്ണ ഒഴിച്ചു. പക്ഷെ നമ്മളെ കറക്റ്റായിട്ട് പോയി ക്യാച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ അമ്മ? അപ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ഇടാൻ പോണത് ഉലുവയാണ്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത്രയൊക്കെ കുറച്ചിട്ടാൽ മതി, ഉലുവ പൊട്ടും. പൊട്ടുവോ? അപ്പം നമുക്ക് ക്യാമറ ഒന്ന് നോക്കാം. നമ്മൾ ആദ്യം ഉലുവ ഇട്ടതിന് ശേഷം നമ്മൾ ഇടാൻ പോണത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്താ കരണ്ടി, തവി, കരണ്ടി, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ എണ്ണ ചൂടാവാത്തതിന് മുമ്പ് ഉള്ളി ഇട്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെയാണോ ഇട്ടത് അമ്മ? അമ്മ എന്തമ്മ ഒന്നും മിണ്ടാത്തത്? അമ്മ വൈ, അമ്മ ഒന്നും മിണ്ടണില്ല. എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്? അപ്പൊ അമ്മ ചിരിക്കുകയാണ്. അമ്മ ഓ ഇവളെന്തൊക്കെയാ പറഞ്ഞു കൂട്ടണേന്നൊക്കെ ഓർത്ത് അമ്മ ഇരുന്ന് ചിരിക്കുകയാണ് എന്നെ തോന്നണം. അമ്മ ചിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടണില്ല ഇല്ലേ അമ്മ? ശരി, അപ്പൊ നമ്മൾ ഉള്ളി ഒന്ന് മൊരിച്ചെടുക്കുക. ഇനി ഇതിൽ അടുത്തായിട്ട് ഇടാൻ പോണ തക്കാളി ആയിരിക്കും. അപ്പോഴേക്കും ഞാൻ പാപ്പുക്കുട്ടിനെ കാണിച്ചു തരാം. നമ്മുടെ പാപ്പുക്കുട്ടി TV കാണാൻ വേണ്ടി സെറ്റായിട്ടിരിക്കുകയാണ് അല്ലേ? എങ്ങോട്ട് നോക്ക്. ആ, ചിരിച്ചിട്ടൊക്കെ ഉണ്ട് TV കാണാൻ വേണ്ടി. അപ്പൊ അമ്മ അതിന് ശേഷം ഇതില് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട്, എനിക്ക് മൺചട്ടിയിലൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമാണ്. പക്ഷെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമ്മളെ മൺചട്ടി മേടിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ യൂട്യൂബിലൊക്കെ കാണും ഈ കുറേ പേര് മൺചട്ടിയിലൊക്കെ ഫുഡ് ഉണ്ടാക്കണം. അപ്പം തൊട്ട് എനിക്കുള്ളൊരു ആഗ്രഹമാണ് ആ മൺചട്ടിയിൽ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഞാൻ എന്തോ ഒരു ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അമ്മ പറഞ്ഞു വേണ്ട, മൺചട്ടി പാകമായിട്ടുണ്ടാവില്ല, അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പം നമ്മുടെ ആ ഒരു ആഗ്രഹവും അവിടെ നിന്നു. ഇനി എപ്പോഴെങ്കിലും ഞാൻ മൺചട്ടിയിൽ എന്തെങ്കിലും ഉണ്ടാക്കും. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കറിവേപ്പിലയാണ്, കടയിൽ നിന്ന് മേടിച്ചല്ല, അതുകൊണ്ടാണ് ഞാൻ നല്ല കറിവേപ്പില എന്ന് പറഞ്ഞത്. ഓക്കെ, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കറിൻ്റെ മെയിനായിട്ടുള്ളൊരു ഘടകമാണ് ഉപ്പ്. ഉപ്പില്ലാതെ കറി വയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നമ്മളിനി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിന് നല്ലൊരു വെളുത്തുള്ളിൻ്റെ ഒരു മണമൊക്കെ വരും പോലെയാണ് തോന്നുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പോൾ രാത്രിയാണ് എന്ന കാര്യം ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം രാത്രി ഒരു പൂമ്പാറ്റ, പൂമ്പാറ്റയല്ലേ ഇത്, പൂമ്പാറ്റ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
ഓക്കെ, ഇട്ടു മുളക് പൊടി ഇട്ടു. ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലോ അങ്ങനെ ഒന്നുമല്ല. നമ്മളിവിടെ എപ്പോഴും എരിവ് കുറവാക്കിയിട്ടാണ് ഇടാറ്. കാരണം നമ്മുടെ പാപ്പക്കുട്ടിക്ക് കഴിക്കുന്നതുകൊണ്ട് അധികം എരിവില്ലാണ്ടേ ഉണ്ടാക്കാറുള്ളൂ അല്ലേ. അടുത്തായിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇടുന്നത്. ആർക്കും അറിയാത്ത കാര്യമാണ്, ഞാനാ കണ്ടുപിടിച്ചത് ഇല്ല അമ്മ? ഞാനാണ് കണ്ടുപിടിച്ചത് മഞ്ഞപ്പൊടി എന്തിനാ കറിയിലിടുന്നത്, മഞ്ഞ കളർ കിട്ടാൻ.
ആൾക്കാർ നിന്നെ ചീത്ത പറയണ്ടെന്ന്.
ഞാൻ വെറുതെ എന്നാ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇതിന് എല്ലാവരും ഉത്തരം പറയണം. ചോദിക്കട്ടെ, ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം, മഞ്ഞൾ പൊടിച്ചിട്ടല്ലേ മഞ്ഞപ്പൊടി ഉണ്ടാക്കണേ? അതുപോലെ മറ്റേ മല്ലി പൊടിച്ചിട്ടാണ് മല്ലിപ്പൊടി ഉണ്ടാക്കണേ. മൂക്ക് പൊടിച്ചേ അതിന് മുമ്പ് മുളക് പൊടിച്ചിട്ടാണ് മുളക് പൊടി ഉണ്ടാക്കണേ. അപ്പം നമ്മുടെ പൽപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് അറിയണവർ കമൻറ്റ് ചെയ്യുക. പൽപ്പൊടി വേറെ
അതിൻ്റെ ഇടയിൽ നീ വന്നത് വേറൊന്നാണ്. മൂക്ക് പൊടിച്ചിട്ടാണോ മൂക്ക് പൊടി ഉണ്ടാക്കണമെന്ന് ചോദിക്കാൻ വന്നതായിരുന്നു, നീ മാറ്റി.
ആ മൂക്ക്, ആ മൂക്ക്, അതെ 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 അതെ, സോറി. അപ്പൊ ഒന്നുകൂടി ചോദിക്കാം, മഞ്ഞൾ പൊടിച്ച് മഞ്ഞപ്പൊടി ഉണ്ടാക്കണം, മുളക് പൊടിച്ച് മുളക് പൊടി ഉണ്ടാക്കണം, മല്ലി പൊടിച്ച് മല്ലിപ്പൊടി ഉണ്ടാക്കണം. അപ്പൊ മൂക്കുപൊടി ഇങ്ങനെ മറ്റേ തുമ്പാനൊക്കെ ഉപയോഗിക്കണ സാധനമാണ്, അതെങ്ങനെയാ ഉണ്ടാക്കുകയാണ് അറിയണവര് പറഞ്ഞു തരിക. മീൻകറീൻ്റെ അത്യാവശ്യമായ രണ്ടാമത്തെ സാധനം, ഇതും കൂടി ഇല്ലെങ്കിൽ മീൻകറി വെക്കാൻ പറ്റില്ല എന്ന് ഞാനാ പറയുന്നത്.
പുളിയില്ലെങ്കിൽ മീൻ കറി.
അയ്യോ ഹാ കുഴപ്പമില്ല, നമുക്ക് പരാജയങ്ങൾ. അപ്പം ഇനി ഇതിൽ വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട് വേണം നമ്മളെ പുളിയൊക്കെ പിഴിഞ്ഞ് അങ്ങോട്ട് മീൻകറിയൊക്കെ ഒഴിച്ച് പാപ്പയ്ക്ക് അങ്ങോട്ട് ചോറങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കാൻ. അപ്പം അതെ അമ്മ പുളിനെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് എടുക്കുകയാണ്. ഷോ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കിച്ചണത്തെ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ചേർത്തല്ലോ ഈ മസാല, മുളക് പൊടി, മസാല അല്ല മുളക് പൊടി സംഭവങ്ങളൊക്കെ. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് തിളച്ച് വരണം.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും തന്നെ മസാല എന്ന് പറയും.
ആ ഓക്കെ, ഉപ്പും. അപ്പം ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് വരണം. അപ്പം തിളച്ചിട്ടല്ലേ പുളിവെള്ളം ഒഴിക്കുക അല്ലേ അമ്മ? ശരി അമ്മ തലയാട്ടാണ്ട് പറയാം അമ്മ.
ആ, അത് അറിയണ കാര്യമല്ലേ?
ചിലപ്പോൾ ആൾക്കാർ ചിലർ pappy vlogs കണ്ടിട്ട് ഇനി മീൻകറി വെക്കാന്ന് വിചാരിച്ചിരിക്കണവരുടെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കണം. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നതിനുള്ള എല്ലാവർക്കും മീൻകറി വെക്കാൻ പഠിക്കണം.
ആരും എനിക്കറിയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം.
അത് എനിക്ക് മീൻകറി വെക്കാൻ അറിയാത്ത, ഞാൻ കഴിക്കാത്ത സാധനം ആയതുകൊണ്ടാണ് ഞാൻ വെക്കാൻ പഠിക്കാത്തത്. ഇല്ലേ നമ്മളെപ്പോഴോ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെ, നമ്മൾ ഈ പുളിവെള്ളവും കൂടി ഒഴിച്ച്, എനിക്ക് കറിയിലൊന്നും പുളി ഇടുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ പാപ്പയ്ക്ക് അത്ര പുളിൻ്റെ കറികൾ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ മീൻകറി കേടുവരാണ്ടിരിക്കാനുള്ള അമ്മേൻ്റെ ട്രിക്കും കൂടിയാണ്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം അല്ലേ അമ്മ?
നമ്മുടെ സ്വന്തം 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 പാപ്പിക്കുട്ടിന്റെ സ്വന്തം മത്തി അഥവാ ചാള. ചിലർ ചാള പറയും, ചിലർ മത്തി പറയും. പാലക്കാട്ടുകാരുടെയും അല്ല, എല്ലാവർക്കും മത്തിയൊക്കെ ഒന്നാണല്ലോ. പാപ്പിക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീനാണ്ടോ മത്തി. പോരാത്തതിന് മത്തി ഇല്ലെങ്കിൽ മീൻകറി വെക്കാൻ പറ്റില്ല. മത്തി എന്നല്ല, ഏത് മീനില്ലെങ്കിൽ മീൻകറി ഒരിക്കലും വെക്കാൻ പറ്റില്ല. കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാത്തിരിക്കാം ഇത് തിളയ്ക്കുന്നത് വരെ. അതിന്റെ ഇടയ്ക്ക് അമ്മ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിന് കുറച്ച് ക്ഷാമം ഉണ്ടായതുകൊണ്ട് മാത്രം ഉപ്പിട്ടു. ഓക്കെ, തിളയ്ക്ക് തിളയ്ക്ക്, വേഗം തിളയ്ക്ക്, വേഗം തിളയ്ക്ക്. കുക്കിംഗ് ചെയ്യണതിന്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ പാടില്ല. കാത്തിരിപ്പിന് വിരാമമായി മീൻകറി തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളച്ചു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ പാപ്പിന്റെ ആദ്യത്തെ മീനിട്ടിരിക്കുന്നു. രണ്ടാമത്തെ മീനിടുന്നു, അല്ല നാലാമത്തെ മീനിടുന്നു. അങ്ങനെ നമ്മുടെ മീൻകറിയിൽ മീനുകളാണ് പെട്ടുകൊണ്ടിരിക്കണേ. മീൻ വറുക്കുണ്ട് അമ്മ.
പാപ്പിക്ക് നാല്.
പാപ്പിക്ക് മാത്രം 4 മീനിതേ.
ഇല്ല, അച്ഛൻ രണ്ട്, പാപ്പിക്ക് രണ്ട്.
അച്ഛൻ അപ്പൊ അമ്മക്കില്ലേ?
ആ ചാറ് മതി.
ഇത് പറഞ്ഞ സത്യമായിട്ട് നുണയാണ്. കാരണം അമ്മയും പാപ്പയും കൂടി ഒരു പ്ലേറ്റിൽ നിന്ന് ചോറിനുന്നതുകൊണ്ട് പാപ്പിന്റെ മീനെടുത്ത് കഴിക്കണത് അമ്മയായിരിക്കും.
പാപ്പി മീൻ കഴിക്കില്ലല്ലോ.
പാപ്പ മീൻ കഴിക്കില്ലേ? അപ്പൊ എല്ലാവരും അറിയാൻ വേണ്ടി ബ്രേക്കിംഗ് ന്യൂസ്.
അത് അടച്ചു വെച്ച് അത് വേറെ മീനാ.
മീൻ വേഗം കുറേ നേരമാകും,
കുറച്ച് സമയം.
അരമണിക്കൂർ. അശ്ശോ, വല്ലാത്ത ബുദ്ധിയായിപ്പോയി. ഞങ്ങൾ കുറച്ച് ബുദ്ധി കൂടിയത് കൊണ്ടാണ്. അപ്പൊ മീൻകറിയൊക്കെ അവിടെ നിന്ന് അടിപൊളിയായിട്ട് തിളക്കട്ടെ. അടുത്തായിട്ട് നമ്മൾ അടച്ചു വെക്കാൻ പോവാണ്.
വെള്ളം വേണടാ.
ഉള്ളിൽ
എന്റെ കുട്ടിക്ക് എത്ര ബുദ്ധിയാടാ.
തലയിൽ തേക്ക്.
ബുദ്ധിയാണ്, നമ്മുടെ ബുദ്ധിയാണ്, ഞങ്ങളുടെ ബുദ്ധിയാണ്.